വളരെ വിജനമായ ഒരു കാട്ടിലേക്കൂടെ ഫിഷിംഗ് സ്പോട്ട് തേടി പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ചിലപ്പോൾ എന്തോ സംഭവിക്കാം, ചിലപ്പോൾ മരണം വരെ സംഭവിച്ചു എന്ന് വരാം. എന്നെ അമീബ അറ്റാക്ക് ചെയ്തു. അവസാനം നല്ല വഴിയുണ്ടായിരുന്ന സ്ഥലത്തേക്കൂടെ നമ്മൾ കാട്ടിക്കട കയറി വന്നിട്ട് സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. എടാ നീർക്കാക്കയുണ്ട്, ബാ ബാടാ. Come on guys. ഇപ്പൊ വെള്ളത്തിൽ നിന്ന് ഒരു സാധനം ഇങ്ങനെ പൊങ്ങി വന്നോടാ, അടിച്ചോണ്ടങ്ങ് പോണ്ടോ.
ഇവിടെ നമുക്ക് വേണ്ടി താമസിക്കാൻ എന്നാ അറിയോ, മഴ പെയ്യുന്നു.
ആ ഉവ്വ. വളരെ നല്ല വഴികൾ അവിടെ കിടക്കുമ്പോ ഇവർക്ക് ഈ കാട്ടിക്കിടെ കയറി പോയാലേ പറ്റുള്ളൂ.
സ്ഥലം കാണാൻ
കുളിക്കാൻ പറ്റിയ സ്ഥലം നല്ല ആണെങ്കിൽ. കാണാനുള്ള ഭംഗി മാത്രമേ ഉള്ളൂ. നല്ല മണം, നല്ല മണം. എടാ, നല്ല ഫ്രെയിം. ആ തിരിഞ്ഞോ. സൗരഭിന്റെ രണ്ടിരട്ടിയുള്ള ഒരു മനുഷ്യൻ അതിലെ പോയപ്പോൾ സൗരഭ് ഒളിച്ച് പോവുകയാണ്. വളരെ നല്ല സ്പോട്ടിലേക്കൂടെ അനന്തു ഫ്രണ്ടിലേക്കൂടെ പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓ ഒരാൾ കഞ്ചാവ് പിടിച്ചിട്ടിരിക്കുന്നു.
ഹാമിൽട്ടണിൽ റെഡ് ഹിൽ വാലി എന്ന സ്ഥലത്താണ്. അവിടെ ഒരു അബാൻഡഡ് ട്രെയിൽ ആണ് നമ്മളിപ്പോൾ ഉള്ളത്.
അതെ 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 അതെ.
ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതൊരു ഹിഡൻ ജം ആണ് ഈ ഹാമിൽട്ടണിലെ. ഇത് അധികം പേർക്കാർക്കും അറിയത്തില്ല. ഞാനാണ് ഇത് കണ്ടുപിടിച്ചത്.
ഓ, നമ്മള് നെറ്റിൽ കണ്ട സ്ഥലം ഇതാണെന്നാണ് സൗരവ് പറഞ്ഞു വരുന്നത്. കേരളത്തിൽ നിന്നും കാനഡയിലേക്ക് കരയേറിയ രണ്ട് യുവാക്കൾ.